എന്താണ് ഇതിന്റെ അടിയന്തര സാഹചര്യം? BJP നേതാവ് കേരളത്തിന്റെ പ്രഭാരി Prakash Javadekar ഇ പി ജയരാജന്റെ മകന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയതാണ്. അപ്പോ ബി ജെ പിക്കാരെ കണ്ടാൽ സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് സ്ഥാനം നഷ്ടപ്പെടുമെന്ന സാഹചര്യം നിങ്ങൾക്കുള്ള അസ്പർശ്യതയോ അസ്വീകാര്യതയോ അല്ലേ സൂചിപ്പിക്കുന്നത്?
ബി ജെ പിക്കുള്ള അസ്പൃശ്യതയും അസ്വീകാര്യതയൊന്നുമല്ല ഇത്. ഇത് ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് CPM. ഞാനതിനെ ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. പ്രധാനപ്പെട്ട മൂന്ന് ജയരാജന്മാരാണ് കണ്ണൂരിലെ പ്രബലമായിരുന്നത്. ഒന്ന് വെട്ടുകൊണ്ട ജയരാജൻ, രണ്ട് വെടികൊണ്ട ജയരാജൻ, മൂന്ന് വെട്ടുപോത്തിനെ പോലെ അലറുന്ന ജയരാജൻ. ഈ മൂന്ന് ജയരാജന്മാരായിരുന്നു കണ്ണൂരിൽ. പിന്നെ കണ്ണൂർ രാഷ്ട്രീയത്തിലെ CPM രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഇ പി ജയരാജനുമായിരുന്നു. അവിടെ ഇ പി ജയരാജൻ, ഈ എം വി ഗോവിന്ദ മാഷൊക്കെ എപ്പോഴാണ് വന്നത്? എ ഇ പി ജയരാജൻ രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ആളാണ്. ഇ പി ജയരാജൻ ഇപ്പോൾ അവിടെ നിന്ന് ചാക്കിൻ്റെ പൈസ മേടിച്ചു, ചാക്ക് ചുക്ക് അതൊന്നുമല്ല പ്രശ്നം, അതൊക്കെ എത്രയോ കാലം മുമ്പുണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര കമ്മിറ്റി ആയിരുന്ന ഇ പി ജയരാജനെ മെല്ലെ മെല്ലെ ക്രമേണ ക്രമേണ കണ്ണൂർ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിൽ നിന്നും ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമം എം വി ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ആ എം വി ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിൻ്റെ ഭാഗം കാര്യം കൃത്യമായി അദ്ദേഹത്തിന് മനസ്സിലായി. അതോടുകൂടിയിട്ടാണ് എം വി ഗോവിന്ദനും ഇ പി ജയരാജനും തമ്മിലുള്ള ഫ്രിക്ഷനാണ് വാസ്തവത്തിൽ കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ കാതലായിരുന്നത്.
അല്ല Shri B Gopalakrishnan, M V Govindan E P ജയരാജനേക്കാൾ junior ആണെന്ന് പറയാം.
അതുകൊണ്ടാണ് M V രാ Govindan, ഞാനൊന്ന് പറഞ്ഞു തന്നോട്ടെ, ഒന്ന് പറയാൻ അനുവദിക്കണം,
പക്ഷേ ഇ പി ഉണ്ടാക്കിയ വിവാദങ്ങളൊക്കെ ഇ പിയുടെ കയ്യിലിരിപ്പുണ്ടല്ലേ?
ഞാനൊന്ന് പറഞ്ഞെന്നോട്ടെ, ഞാൻ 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 ഞാനതൊക്കെ പറഞ്ഞുതരാം, ഞാൻ ഞാനിതൊക്കെ പറയാം.
അല്ലെങ്കിൽ ഈ ഇ പി ജയരാജനെ സംബന്ധിച്ച് ഇപ്പൊ നോക്കൂ, ബന്ധു നിയമന വിവാദത്തിൽ മന്ത്രിസ്ഥാനം നഷ്ടമായി. വേറെ ആരുടെയും കുഴപ്പമാണോ? അദ്ദേഹത്തിന്റെ സ്വന്തം കുഴപ്പമല്ലേ? ബാക്കി എല്ലാ വിവാദങ്ങളും അദ്ദേഹം സ്വയമേവ ഉണ്ടാക്കിയതല്ലേ?
അല്ല അല്ല ഞാൻ ഞാൻ ഞാനതൊക്കെ പറയാം. നിങ്ങൾ എനിക്കൊരു നമ്മളൊരു രാഷ്ട്രീയ ചർച്ചയല്ലേ, ഒന്ന് എനിക്ക് അതൊന്ന് പറഞ്ഞോട്ടെ. ഇ പി ജയരാജൻ കേന്ദ്ര കമ്മിറ്റി അംഗമായത് രണ്ടായിരത്തി അഞ്ചിൽ സീനിയറാണ്. പക്ഷെ അദ്ദേഹത്തെ പാർട്ടിയുടെ സെക്രട്ടറി ആക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹം വിചാരിച്ചു, അദ്ദേഹത്തിന് വിചാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിണറായി വിജയനെ എപ്പോഴും സംരക്ഷിച്ചു വന്നിരുന്ന ഇ പി ജയരാജനെ, പിണറായി വിജയൻ്റെ എല്ലാ രഹസ്യ ബാന്ധവങ്ങളും അറിഞ്ഞിരുന്ന ഇ പി ജയരാജനെ മെല്ലെ രാഷ്ട്രീയത്തിൽ നിന്ന് തള്ളി നീക്കിക്കൊണ്ട് എം വി രാജൻ സെക്രട്ടറിയായി, എം വി ഗോവിന്ദൻ സെക്രട്ടറിയായി. അതുകൊണ്ടാണ് അദ്ദേഹം കാസർഗോഡ് നിന്ന് എം വി ഗോവിന്ദൻ്റെ യാത്രയിൽ പങ്കെടുക്കാതിരുന്നത്. അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തത് വരുന്നത്. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഇ പി ജയരാജനെതിരായിട്ട് ഓരോ കാര്യങ്ങളും മുന്നിൽ കൊണ്ടുവന്ന് എങ്ങനെയും ഇതിനെ തകർക്കണം എന്നൊരാഗ്രഹം വാസ്തവത്തിൽ എം വി ഗോവിന്ദൻ ഉണ്ടായിരുന്നു. ഇതിനിടെ കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുകയും എം വി ഗോവിന്ദൻ സെക്രട്ടേറിയറ്റിലേക്ക് സെക്രട്ടറിയായി വരികയും ചെയ്തപ്പോൾ എം വി ഗോവിന്ദൻ ജയരാജനെ പുറത്താക്കണം എന്ന കൃത്യമായ അജണ്ടയോടുകൂടിയാണ് എം വി ഗോവിന്ദൻ പ്രവർത്തിച്ചത്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടുണ്ടായി? അതാണ് രണ്ടാമത്തെ കാര്യം. ഞാൻ ആ മൂന്ന് പോയിന്റ് എനിക്ക് പറയണ്ടു. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ടാമത്തത്, ഇപ്പം നടപടി എന്താ? എന്താ ഞാൻ ചോദിക്കട്ടെ, മൂന്ന് മാസമായില്ലേ ഈ അസ്പർശതയും അയോഗ്യതയും ജാവദേക്കറും ഒക്കെ കണ്ടിട്ട് ഈ മൂന്ന് മാസമായിട്ട് ഇവർക്ക് നടപടിയൊന്നും എടുക്കാൻ പറ്റിയില്ലേ? അപ്പോൾ അതൊന്നും അല്ല വിഷയം. ഇപ്പം പുതിയ വിഷയമുണ്ട്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കാഫിർ ആ വിവാദത്തിന് ഒന്നര ലക്ഷം വോട്ടിനും ടീച്ചർ തോറ്റ ശേഷം അവിടുത്തെ ശൈലജ ടീച്ചറും ശ്രീമതി ടീച്ചറും, ശ്രീമതി ടീച്ചർ ആരാ? ജയരാജനുമായി ബന്ധപ്പെട്ട വളരെ അടുത്ത് ബന്ധപ്പെട്ട സഹോദരിയാണ്. അപ്പോൾ ജയരാ ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറും അതുപോലെ എം വി ജയരാ പി ജയരാജനും ഈ ജയരാജന്മാരെല്ലാം കൂടി ചേർന്ന് എം വി ഗോവിന്ദനെതിരെ അതിശക്തമായ ഒരു ഗ്രൂപ്പ് അവിടെ കണ്ണൂരിൽ ഉടലെടുത്തിട്ടുണ്ട്. ഇപ്പൊ പുറത്താക്കിയില്ലെങ്കിൽ ഈ ഗ്രൂപ്പ് എം വി ജയരാജനാവും, സോറി എം വി ഗോവിന്ദനെതിരാവും. എം വി ഗോവിന്ദനോ Pinarayi Vijayan ഇപ്പം ഇല്ലാതാവും. അതോടെ മുഖ്യമന്ത്രിയാവാൻ കച്ച കെട്ടി ഷർട്ടിട്ട് നിൽക്കുന്ന ആളാണ് എം വി ഗോവിന്ദൻ. അതോടുകൂടി എം വി ഗോവിന്ദൻ ഇല്ലാതാവും. അപ്പൊ ഈ കഴിഞ്ഞ കമ്മിറ്റി ഈ കമ്മിറ്റി ഈ കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ കഴിഞ്ഞ കമ്മിറ്റിയിലെ തുടങ്ങിയതാണ്. കഴിഞ്ഞ കമ്മിറ്റിയിൽ നടന്നില്ല, ഈ കമ്മിറ്റിയിൽ പുറത്താക്കുമെന്ന് ഉറപ്പാ. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഇ പി ജയരാജൻ ഈ കമ്മിറ്റിയിൽ പോകുക പോലും ചെയ്യാതിരുന്നത്.
ശരി,
ഇത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇവർ തമ്മിലുള്ള സംഘർഷം ഒന്ന് ഒരു പോയിന്റോടെ പറഞ്ഞ് ഞാൻ നിർത്താം.
ആ
മറ്റൊരു വലിയ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള ഗ്രൂപ്പിസം അതിശക്തമായി നിലനിൽക്കുന്നതിനിടയിലാണ് ഹേമ കമ്മിറ്റി വന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് മുകേഷിനെ രക്ഷിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ പറയുന്നത് മുകേഷിനെ രക്ഷിക്കണമെന്ന് മാത്രമല്ല, ഈ എം വി ഗോവിന്ദന്റെ മകൻ ഈ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റാ. താങ്കൾക്ക് അഭിലാഷം നന്നായിട്ട് അറിയാലോ. ഈ രഞ്ജിത്ത് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും രഞ്ജിത്തിന്റെ വലങ്കൈയായി നിൽക്കുന്നത് എം വി ഗോവിന്ദന്റെ മകനാണ്.
അല്ല, ഈ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് രഞ്ജിത്തിന്റെ അസിസ്റ്റന്റായി ഒക്കെ വരുന്ന കാലവും ഈ നടന്ന സംഭവങ്ങൾ നടന്ന കാലവും ഒക്കെ വേറെയല്ലേ?
അപ്പോ ഈ രഞ്ജിത്തിനെ രക്ഷിക്കണോ, മുകേഷിനെ രക്ഷിക്കണോ? രഞ്ജിത്തിന്റെ കൂടെയാണ്.
അങ്ങേര് രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോ രഞ്ജിത്ത് ചെയ്ത എല്ലാ കാര്യത്തിനും അദ്ദേഹം മറുപടി പറയാൻ പറ്റുമോ?
അല്ല, അതുകൊണ്ട് എന്ത് കാര്യം? ആ കറക്റ്റ് കറക്റ്റ് അല്ല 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 അത് കറക്റ്റാ. താങ്കളുടെ ചോദ്യം വളരെ കറക്റ്റാ. ഈ എം വി ഗോവിന്ദന്റെ മകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ആയതുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി പൂഴ്ത്തിവെക്കപ്പെട്ടത്. ഇപ്പൊ അത് വെളി വന്നു. ഇതുവരെ ചെയ്തത് പൂഴ്ത്തി വെച്ചു, ഇപ്പൊ വെളി വന്നു. അപ്പൊ ഈ വെളി വന്നപ്പോ ഈ സമയത്ത് ഞാൻ ചോദിക്കുന്ന അഭിലാഷേ, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ശ്രീ ഗോപാലകൃഷ്ണൻ, ഇതൊക്കെ ഈ ടി വിയിലെ എം വി ഗോവിന്ദൻ മാസ്റ്റർ കേൾക്കുന്നുണ്ടെങ്കിൽ ഓ ഞാൻ ഇത്രയും വലിയ ആളാണോ, ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന അത്രയും അധികാരം എനിക്കുണ്ടോ എന്ന് അദ്ദേഹം ആലോചിച്ചു പോകുന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തത്?
ഏ അങ്ങനെ ആലോചിക്കാനൊന്നും വഴിയില്ല. സി പി എമ്മിന്റെ സംസ്ഥാന അല്ല ഒരു മിനിറ്റ്, അതായിക്കോട്ടെ, സി പി എം അല്ല അല്ലെന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരധികാരവും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അത് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ മാത്രല്ലേ? എം വി ഗോവിന്ദൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയത് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച ശേഷമല്ലേ സാർ?
നേരത്തെ ജയശങ്കർ മറ്റെവിടെയോ പറയുന്നത് കേട്ടു.
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ഈ റിപ്പോർട്ട് കൊടുത്തത്?
അതെ, അതായിക്കോട്ടെ, അല്ല ഇത് ഇതെല്ലാവരും ഇതൊക്കെ അല്ല അല്ല അത് ഞാൻ അത് അല്ല അത്
അന്ന് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ മാത്രമല്ലേ, പ്രത്യേകിച്ച് അധികാരമൊന്നുമുള്ള നേതാവല്ലല്ലോ. ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന, എല്ലാത്തിനും നിയന്ത്രണാധികാരമുള്ള ഒരു നേതാവ് മകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ആയതുകൊണ്ട് ഈ റിപ്പോർട്ടിനെയൊക്കെ പൂഴ്ത്തി വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ രഞ്ജിത്തിനെതിരെ ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ടോ? എനിക്കറിയില്ല.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, ഇതൊക്കെ ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചത്. എൻ്റെ പോയിന്റ് അതല്ല.
ആ
ഇപ്പൊ മുകേഷുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിക്കൂട്ടിലായിട്ടുള്ള സി പി എം, എൻ്റെ പോയിന്റ് അതാണ്. മുകേഷുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലായ സി പി എം മുകേഷിൻ്റെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ ചെലുത്തുവാൻ എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇപ്പോൾ? അതിന് രണ്ടുത്തരമേ ഉള്ളൂ. ഒരു ഉത്തരം പാർട്ടിയുടെ സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്.
ശരി
പാർട്ടി സമ്മേളനം ആരംഭിച്ചാൽ പിന്നെ ഇ പിക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല. ഇ പിക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഇ പി കണ്ണൂരിൽ ശക്തിയായി എം വി ഗോവിന്ദനെതിരെ രംഗത്ത് വരും. ഒന്ന്. രണ്ട്, മുകേഷിനെ രക്ഷിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ ആ പ്രതിക്കൂട്ടിലായി സി പി എമ്മിനെ രക്ഷിക്കണം. അതിനുവേണ്ടിയാണ് ഇത് രണ്ടും പ്ലാൻ ചെയ്തുകൊണ്ട് വളരെ ബോധപൂർവം നടത്തിയിട്ടുള്ള ഒരേർപ്പാടാണ്.
ശരി, ഓക്കെ, ശരി, അല്ലാതെ ജാവദേക്കറെ കണ്ടതുകൊണ്ടല്ല.
എന്ന് മാത്രമല്ല, ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് സി പി എം.
ശരി, ഓക്കെ, വ്യക്തമാണ്. ഇതാണ് ഇതാണ് ബി ജെ പിയുടെ സ്റ്റാൻഡ്.
അതിനോട് ജാവദേക്കർ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, അല്ല എനിക്ക് പറഞ്ഞത് മനസ്സിലായി.
ഇപ്പോഴാണോ ജാവദേക്കർ?
ശരി ശരി, ഓക്കെ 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 ഓക്കെ.
ഒരിക്കലും അല്ല.